സംസ്ഥാനത്തെ ഖജനാവിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് മാത്രമല്ല അത് സി പി എമ്മിന് തിരിച്ചടിയാവുകയും ചെയ്യും ഈ വാക്കുകൾ ഷിഹാബുതങ്ങളുടേതാണ് സാദിഖലി ഷിഹാബുദങ്ങളുടേത് ആദ്യഘട്ട കൊട്ടിക്കലാശത്തിലേക്ക് കേരളം കടക്കുമ്പോൾ ചെന്നിത്തല ഒരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട് ആ ബോംബ് പൊട്ടിക്കേണ്ടത് തന്നെയായിരുന്നു എന്നാണ് സാദിഖലി തങ്ങൾ ആണയിട്ട് പറയുന്നത് അതിന് കാരണം കേരളത്തിന്റെ ഖജനാവിന് തകർച്ചയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അത് സി പി എം ആണ് ഇന്നിപ്പോൾ പൂച്ച പെറ്റി കിടക്കുന്നു എന്ന പ്രയോഗമൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് പോലും ഈ സി പി എം ഭരണം വന്നതിന് ശേഷം മാത്രമാണ് ജമാഅത്ത് ഇസ്ലാമി യു ഡി എഫിന്റെ തങ്ക എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് ആറ്റുനോറ്റു വിളിച്ച ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത് അതുവരെ അവരൊക്കെ കടക്ക് പുറത്ത് എന്നുള്ളവരായിരുന്നു എന്തായാലും അതിനു വേണ്ട മറുപടി സാധിക്കലീതങ്ങൾ കൊടുക്കുന്നുണ്ട് അതായത് ജനങ്ങളുടെ വോട്ട് കിട്ടും അതിലെല്ലാവരും കാണും അല്ലാതെ ഇന്ന വിഭാഗത്തിന്റെ വോട്ട് എന്ന് സി പി എം ഇക്കഴിഞ്ഞിടക്ക് വേർതിരിക്കപ്പെട്ടതുപോലെ തിരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് സുകുമാരൻ നായർ വക കുറച്ചു വോട്ട് കാറിൽ കയറ്റി കൊണ്ടുപോയ വഴിക്ക് വെള്ളാപ്പള്ളിയിൽ നിന്നും കുറച്ചു വോട്ട് ജോസ് കെ മാണി വഴി പിന്നെയും കുറച്ചു വോട്ട് അങ്ങനെ അതിനിടയിൽ കുറച്ച് ക്രൈസ്തവ വോട്ട് എന്നാൽ ഇങ്ങനെ എണ്ണം നോക്കിയിരിക്കുകയാണ് പകരം ജനങ്ങളെ ആകെ മൊത്തം തുകയാണ് എന്ന നല്ല മറുപടി നല്ല ഒന്നാന്തര മറുപടിയാണ് സാദിഖലി തങ്ങൾ ഇപ്പറഞ്ഞ മുഖ്യമന്ത്രിക്ക് നൽകുന്നത് എന്താണെങ്കിലും ആ വീഡിയോ ഒന്ന് കാണാം അവർക്കും ബന്ധമുണ്ട് അവർക്കും ബന്ധമുണ്ട് പിന്നെ വെൽഫെയർ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള പഞ്ചായത്തുകൾ മലപ്പുറത്ത് തന്നെ ഉണ്ട് അവർക്ക് സി പി എമ്മിൽ വിദ്യാർത്ഥയില് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ് അത് ചർച്ച ആവാതിരുന്നതാ നിങ്ങൾ മീഡിയക്കാരെ വേറെ രീതിയിൽ ചർച്ച കൊണ്ടുപോയി എന്നുള്ളതാണ് രാജ്യത്ത് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നൊക്കെ മാറി വേറെ ചില പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ കൊണ്ടുപോയി അതാണ് അപ്പോൾ ഏതായാലും ശബരിമലയിലെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവിടെ സാമ്പത്തികമായിട്ടുള്ള തിരിമറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പൊതുവെ എല്ലാവരും സംശയിക്കപ്പെടുന്നു ഇപ്പോൾ കോടതി ആണെങ്കിലും അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട് അത് വെളിച്ചത്ത് കൊണ്ടുവരണം രമ ചെന്നിത്തല പറഞ്ഞതിലും കാര്യമുണ്ട് കഴിഞ്ഞ കഴിഞ്ഞകാല തിരഞ്ഞെടുപ്പുകളുടെയൊക്കെ സ്വഭാവം പരിശോധിച്ചാൽ ഇത്തരം വിഷയങ്ങളൊക്കെ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാറുണ്ട് കാരണം സംസ്ഥാനത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇത് കേവലേതെങ്കിലും വ്യക്തി ഇവരെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ല സംസ്ഥാനത്തിൻ്റെ ഗജനാവിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് പിന്നെ ശബരിമലയ്ക്ക് പോലെയുള്ള അത്രയും വിശ്വാസികൾക്ക് ആത്മീയമായിട്ടുള്ള പ്രാധാന്യവും ബഹുമാനവുമുള്ള കേന്ദ്രം അവിടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഭരണകൂടം അതിനെ കൈ കെട്ടി നോട്ട് കിട്ടാൻ സാധിക്കുകയില്ല അപ്പോൾ അതിനൊക്കെയുള്ള പ്രതികരണം തിരഞ്ഞെടുപ്പിലുണ്ടാവും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി സമ്മതിച്ചു വെൽഫെയർ വിമർശിക്കുകയാണ് അവർക്കും ബന്ധമുണ്ട് അവർക്കും ബന്ധമുണ്ട് പിന്നെ വെൽഫെയർ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള പഞ്ചായത്തുകൾ മലപ്പുറത്ത് തന്നെ ഉണ്ട് അവർക്ക് സി പി എമ്മിന് വിചാരിച്ച മതി ഇപ്പോഴുണ്ട് ഇപ്പോഴുണ്ട് ഞങ്ങളുടെ കൂടൂര് പഞ്ചായത്തിലവരുമായിട്ട് ഒരു ചില വാർഡുകളുടെ ധാരണയുണ്ട് യു ഡി എഫിന് ജനങ്ങളുടെ വോട്ട് ലഭിക്കും അതിലിപ്പോ എല്ലാവരുടെ വോട്ടും ഉണ്ടാവും അതല്ലാതെ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് മാത്രമല്ല യു ഡി എഫിന് ലഭിക്കാറുള്ളത് ജമാഅത്ത് ഇസ്ലാമി അവരുടെ നിലപാട് അവരാണ് മാറ്റിയത് യു ഡി എഫ് അല്ല മാറ്റിയത് യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാം നേരത്തെ ഇടതുപക്ഷത്തെ പിന്തുണച്ചവരാണ് പിന്നെ കുറച്ചു കാലമായിട്ട് രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് പിന്നെ നയം അതാണല്ലോ കേന്ദ്രത്തിൽ അപ്പോൾ അതിനെതിരെ കോൺഗ്രസുമായിട്ടൊക്കെ സഹകരിക്കണം ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണം എന്നൊക്കെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആ ശെ തീരുമാനമാണ് അതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ യു ഡി എഫിന് വോട്ട് തരുന്നുണ്ടാവും അത് നമുക്ക് വേണ്ടാന്ന് പറയേണ്ടല്ലോ നേരെ മറിച്ച് ജമാഅത്ത് ഇസ്ലാമി നേരത്തെ അവർക്ക് വോട്ട് കൊടുത്തിരുന്നു ഇടതുപക്ഷത്തിന് മാറി യു ഡി എഫിനേക്ക് ആണ് കിട്ടുക എന്നുള്ളതുകൊണ്ടുകൊണ്ട അതുകൊണ്ടുള്ള ഒരു പ്രയാസമായിരിക്കാം മറ്റൊരു വിഷയം ഈ ശിഹാബ് തങ്ങളുടെ കഴിഞ്ഞ ദിവസം ഒരു ഒരു വേദിയിൽ പ്രസംഗം അല്ലെങ്കിൽ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു അതിനെതിരെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം നേരിടുന്നുണ്ട് പ്രത്യേകിച്ച് സമസ്ത പോലെയുള്ള മതസംഘടനയിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകൾ അതിനെ പൊക്കി പിടിച്ച് കൊണ്ടുവരുന്നുണ്ട് എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത് ആ മോള് ഒരു വിദ്യാർത്ഥി മാത്രമാണ് ആ മോള് അവിടെ ഹോർത്തൂസ് പരിപാടിക്ക് അവർ ക്ഷണിക്കപ്പെട്ടു കുട്ടിപ്പോയി ഒരുപാട് അഭിപ്രായങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട് അതിൽ ചില ഒന്നോരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ വേറിട്ട് നിർത്തിയിട്ടൊന്നും